നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ വിദേശികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ തത്സമയ സിവിൽ I D card നൽകുന്നത് പരിഗണനയിലെന്ന് റിപ്പോർട്ട്. പുതിയ സംവിധാനം നടപ്പാക്കുമ്പോൾ ഫീസ് അടച്ച് വ്യക്തിഗത വിവരങ്ങൾ നൽകുമ്പോൾ ഉടൻ തന്നെ കാർഡ് കൈപ്പറ്റാവുന്നതാണ്. ഇഖാമ പുതുക്കുന്ന ഘട്ടത്തിലായിരിക്കും ഇത് ഏറെ പ്രയോജനം ചെയ്യുക. പുതിയ വിസ അടിക്കുന്ന ഘട്ടത്തിൽ നിശ്ചിത നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടി വരും. എമിഗ്രേഷൻ നടപടികൾക്ക് സിവിൽ I D നിർബന്ധമാക്കിയതോടെ അപേക്ഷകരുടെ എണ്ണവും ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. സിവിൽ I D വിതരണം ചെയ്യുന്ന കേന്ദ്രത്തിൽ പലപ്പോഴും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സ്മാർട്ട് കാർഡുകളുടെ ലഭ്യതക്കുറവ് മൂലം ഏതാനും ആഴ്ചകളായി സിവിൽ I D വിതരണത്തിൽ കാലതാമസം അനുഭവപ്പെട്ടിരുന്നു. രണ്ടാഴ്ചയായി അനുഭവിക്കുന്ന തിരക്ക് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരാഴ്ചക്കിടെ എൺപത്തി അയ്യായിരം സിവിൽ I D കാർഡുകൾ സിവിൽ ഇൻഫർമേഷൻ അതോറിറ്റി വിതരണം ചെയ്തതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സെക്യൂരിറ്റി ചിപ്പ് ഘടിപ്പിച്ച സ്മാർട്ട് കാർഡുകളിലാണ് സിവിൽ I D print ചെയ്യുന്നത്. വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കാർഡിന്റെ സ്റ്റോക്ക് കുറഞ്ഞതാണ് സിവിൽ I D വിതരണം മന്ദഗതിയിലാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരാഴ്ചക്കിടെ എൺപത്തി അയ്യായിരം സിവിൽ I D കാർഡുകൾ സിവിൽ ഇൻഫർമേഷൻ അതോറിറ്റി വിതരണം ചെയ്തതായാണ് റിപ്പോർട്ട്. ഇത് സാധാരണ വിതരണം ചെയ്യുന്നതിന്റെ മൂന്ന് മടങ്ങാണ്. സ്മാർട്ട് കാർഡുകളുടെ ലഭ്യതക്കുറവ് മൂലം ഏതാനും ആഴ്ചകളായി വിതരണത്തിൽ കാലതാമസം അനുഭവപ്പെട്ടിരുന്നു. ദ്രുതഗതിയിൽ കാർഡ് നിർമ്മിച്ച് പ്രശ്നം പരിഹരിക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നത്. ഒരാഴ്ച കൊണ്ട് തൊണ്ണൂറ്റി രണ്ടായിരം സ്മാർട്ട് കാർഡുകളാണ് നിർമ്മിച്ചത്. സെക്യൂരിറ്റി ചിപ്പ് ഘടിപ്പിച്ച സ്മാർട്ട് കാർഡുകളാണ് സിവിൽ I D print ചെയ്യുന്നത്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കാർഡിന്റെ സ്റ്റോക്ക് കുറഞ്ഞതാണ് സിവിൽ I D വിതരണം മന്ദഗതിയിലാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എമിഗ്രേഷൻ നടപടികൾക്ക് സിവിൽ I D നിർബന്ധമാക്കിയതോടെ അപേക്ഷകരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതായാണ് കാർഡ് ക്ഷാമത്തിന് പ്രധാന കാരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ എൺപതിനായിരത്തോളം അപേക്ഷകളാണ് പ്രതിമാസം ലഭിച്ചിരുന്നത്. എന്നാൽ പാസ്പോർട്ടിൽ സ്റ്റിക്കർ പതിക്കുന്ന രീതി ഒഴിവാക്കി റെസിഡൻസി വിവരങ്ങൾ സിവിൽ I ഡിയിൽ ഉൾക്കൊള്ളിച്ച ശേഷം അപേക്ഷകൾ ഇരട്ടിയിലേറെയായി വർദ്ധിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ ഇഖാമ പുതുക്കി പണമടച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സിവിൽ I D ലഭ്യമാക്കാൻ സാധിച്ചിരുന്നു. I D ലഭിക്കാൻ വൈകുന്നത് നാട്ടിൽ പോകുന്നതിനും കുട്ടികളുടെ സ്കൂൾ അഡ്മിഷൻ പോലുള്ള കാര്യങ്ങൾക്കും പ്രവാസികൾക്ക് പ്രയാസവും സൃഷ്ടിച്ചു. ഇപ്പോൾ വിതരണം വേഗത്തിലാക്കിയതോടെ ഒരാഴ്ചയ്ക്കകം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Pravasi Malayali.